ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളത് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന സമയത്ത് ആലപ്പുഴ ബീച്ചിൽ പോയൊരു വീഡിയോ ഇത് കേട്ടോ. കുറച്ച് ലേറ്റായി ഇടാനായിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ, ചേട്ടനെ, മമ്മി, അനിയനെ, ഞങ്ങൾ ഇത്രയും പേരുമായിട്ടാണ്. അച്ചാച്ചനില്ലായിരുന്നു, അച്ചാച്ചൻ വന്നില്ല. അപ്പം ഞങ്ങൾ ഇത്രയും പേരും കൂടെ ആലപ്പുഴ ബീച്ചിലേക്ക് പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആലപ്പുഴ കടപ്പുറത്ത് പോകാനായിട്ട്. അപ്പോൾ എൻ്റെ നിർബന്ധത്തിലാണ്, ഇവർക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, എൻ്റെ നിർബന്ധത്തിന് ഇവർ വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അങ്ങനെ ആലപ്പുഴ ബീച്ചിലെത്തി. അത് എന്ത് രസമാണ് കാണാനല്ലേ. എനിക്കിത് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടലിലിറങ്ങാൻ, കടന്ന് ഭയങ്കര എൻജോയ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ പോണേ. ഇറങ്ങിയ സമയത്ത് കുറച്ചും കൂടെ നടക്കുന്നിടം വരെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു മൂടലായി, മഴക്കാറും അങ്ങനെയൊക്കെയായി. പിന്നെ ആ സമയത്ത് അവിടെ എന്തോ കടപ്പുറത്ത് എന്തോ സർക്കസ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുള്ളതുകൊണ്ട് കാഴ്ചകൾ ഒരുപാടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പോഴത്തേ മമ്മി വെയിലിന് ഷോളൊക്കെ തലയിലിട്ടിട്ട് വരുവാ കേട്ടോ. ഈ പറയുന്ന അത്ര വെയിലൊന്നും ഇല്ലായിരുന്നു. കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ മഴക്കാറും അങ്ങനെയൊക്കെയായി. അപ്പോഴത്തേക്ക് ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കാണാനായിട്ട്. കടപ്പുറത്ത് വേറെയും സർക്കസ് അങ്ങനെയുള്ള പരിപാടികൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. അന്ന് വൈകിട്ട് തന്നെ എനിക്ക് തിരിച്ച് പോകണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അത്ര അങ്ങോട്ടത്തേക്കൊന്നും പോയില്ല. പിന്നെ കടപ്പുറത്ത് ഈ ഫാമിലിയായിട്ട് നമ്മൾ വന്നു കഴിയുമ്പോൾ, മമ്മിയും കൂട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കടലിൽ ഇറങ്ങാനേ പറ്റത്തില്ല. അവർക്കൊക്കെ ഭയങ്കര പേടി, യ്യോ ഇറങ്ങില്ലേ, യ്യോ ഇറങ്ങില്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ എനിക്ക് ഇറങ്ങണമായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെയും അവരെയൊക്കെ ഒരു തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ ഇറങ്ങി. പക്ഷെ എനിക്ക് കടലിൽ ഇറങ്ങാനൊക്കെ ഒരാളും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനങ്ങ് കുറച്ചും കൂടെ ഇറങ്ങും കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. തിര അങ്ങോട്ട് വരുന്ന ആ ഫോഴ്സ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അയ്യോ ചിലപ്പോൾ ബാലൻസ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ് കേട്ടോ. അങ്ങനെ കടപ്പുറത്തോടെല്ലാം നടന്ന് മറിഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കാൻ നേരത്തായിരുന്നു ഒരു ചേട്ടൻ എനിക്ക് ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് കുറച്ച് 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഫോട്ടോ എടുത്ത് നമുക്കത് പ്രിൻറ്റ് ചെയ്ത് തരും കേട്ടോ. അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എന്നാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനങ്ങനെ എടുത്തായിരുന്നു കേട്ടോ. നന്നായിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്തു. കടപ്പുറത്ത് നിൽക്കുന്ന നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. മൊബൈലിലൊക്കെ എടുക്കുന്നതിലും ഭംഗിയായിട്ട് കിട്ടി. പിന്നെ ഞാൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരൊക്കെ കടപ്പുറത്ത് എഴുതി, തിര കടലമ്മ കള്ളി എന്നൊക്കെ പറഞ്ഞ് എഴുതുമ്പോൾ തിര വന്ന് കൊണ്ടുപോകത്തില്ലേ, അങ്ങനെയൊക്കെ കുറേ സാഹസികതയൊക്കെ കാണിച്ചു കൊടുത്ത്. ചേട്ടൻ എന്നെ വഴക്ക് പറയുക, മതി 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 കയറി കയറുമെന്ന് പറഞ്ഞ് ചേട്ടൻ പിന്നെ എന്നെ വലിച്ചു കയറ്റി. ഞങ്ങൾ ഒരുപാട് ഇറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം കുറച്ച് എൻജോയ് ചെയ്തു. ഇവരൊന്നും ഒത്തിരി ഇറങ്ങിയില്ല, ഇവർക്കൊക്കെ പേടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.